YUVAVANI.
ഏവർക്കും നമസ്കാരം. ഞാൻ Anjala K Shibu, G V H S S ആലുവയിലെ പ്ലസ് ടു ബയോമാത്സ് വിദ്യാർത്ഥിനി. ഞാനും എൻ്റെ കൂട്ടുകാരും കൊച്ചി ആകാശവാണിയുടെ യുവവാണിയിൽ ഏതാനും പരിപാടികൾ അവതരിപ്പിക്കാൻ ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്നു. ആദ്യമായി, ജീവിതം എത്ര മഹത്തരമാണ്, അത് പാഴാക്കി കളയാനുള്ളതല്ല എന്ന സന്ദേശം ഉൾക്കൊള്ളുന്ന ഉറുദു കവിത ചൊല്ലുന്നതിനായി ഏറ്റു ക്ലാസ്സിലെ നിഹാല ഫാത്തിമ. നിഹാല സംസ്ഥാന സ്കൂൾ കലോത്സവത്തിലെ എ ഗ്രേഡ് വിജയി കൂടിയാണ്.
ख्वाब गफलत में सोए हुए मोमिनो, ख्वाब गफलत में सोए हुए मोमिनो, ऐशो इशरत बढ़ाने से क्या फ़ायदा, ऐशो इशरत बढ़ाने से क्या फ़ायदा। आंख खोलो उठो याद रब को करो, आंख खोलो उठो याद रब को करो, उम्र यूं ही गवाने से क्या फ़ायदा, उम्र यूं ही गवाने से क्या फ़ायदा। अपनी रब को जवानी में भूला है तू, अपने रब को जवानी में भूला है तू, और ताकत के बूते पे फूला है तू, और ताकत के बूते पे फूला है तू। जब जवानी ढलेगी तो पछताएगा, जब जवानी ढलेगी तो पछताएगा, ऐसे रोने रुलाने से क्या फ़ायदा। आंख खोलो उठो याद रब को करो, आंख खोलो उठो याद रब को करो, उम्र यूं ही गवाने से क्या फ़ायदा।
था हुकूमत का फ़िरऔन को भी नशा, था हुकूमत का फ़िरऔन को भी नशा, जुल्म पर जुल्म खलकत पे करता रहा, जुल्म पर जुल्म खलकत पे करता रहा। जब समंदर में डूबा तो कहने लगा, जब समंदर में डूबा तो कहने लगा, इस हुकूमत के पाने से क्या फ़ायदा, इस हुकूमत के पाने से क्या फ़ायदा। आंख खोलो उठो याद रब को करो, आंख खोलो उठो याद रब को करो, उम्र यूं ही गवाने से क्या फ़ायदा। कितना मारूफ किस्सा है शद्दाद का, कितना मारूफ किस्सा है शद्दाद का, रूह जब उसके तन से निकाली गई, रूह जब उसके तन से निकाली गई, मरता मरता वो लोगों से कहता गया, मरता मरता वो लोगों से कहता गया, ऐसी जन्नत बनाने से क्या फ़ायदा। आंख खोलो उठो याद रब को करो, आंख खोलो उठो याद रब को करो, उम्र यूं ही गवाने से क्या फ़ायदा, उम्र यूं ही गवाने से क्या फ़ायदा।
അടുത്തതായി വായനയുടെ നൂറാം വാർഷികം ആഘോഷിക്കുന്ന വിക്ടർ ഹ്യൂഗോയുടെ പാവങ്ങൾ എന്ന വിശ്വപ്രശസ്ത നോവലിനെ ആസ്പദമാക്കിയുള്ള വായനാ അനുഭവം പങ്കിടുന്നത് എഫ് ടു ക്ലാസ്സിലെ അമൃത ബേബി.
ജീൻ വാൽജിൻ. വിക്ടർ യൂഗോയുടെ പാവങ്ങൾ എന്ന നോവലിലെ കഥാനായകനാണ് ജീൻ വാൽജിൻ. വിക്ടർ യൂഗോ മരണമടഞ്ഞതിന് ശേഷവും പാവങ്ങൾ എന്ന നോവലിലൂടെ ഇന്നും ലോകമെങ്ങും ജീവിക്കുന്നു. ഒരു റൊട്ടി കഷ്ണം മോഷ്ടിച്ചുവെന്ന പേരിൽ പത്തൊൻപത് വർഷം കാരാഗൃഹവാസം അനുഭവിക്കേണ്ടി വന്ന ജീൻ വാൽജിന്റെ കഥയിലൂടെ മൂല്യബോധമുണർത്തുന്നതും മനുഷ്യസ്നേഹം നമ്മിൽ വളർത്തുന്നതുമായ സന്ദർഭങ്ങൾ കാണാം. നീതിയില്ലാത്ത നിയമങ്ങളും ദയയില്ലാത്ത സമൂഹവുമാണ് കുറ്റവാളികളെ സൃഷ്ടിക്കുന്നത് എന്നുറക്കെ വിളിച്ചു പറയുന്ന കഥയാണിത്. മാതാപിതാക്കളില്ലാത്ത ജീൻ വാൽജിനെ വളർത്തിയത് അവന്റെ മൂത്ത സഹോദരിയാണ്.
വിധവയായ സഹോദരിക്കും അവരുടെ കുട്ടികൾക്കും ഭക്ഷണം കൊടുത്ത് നോക്കേണ്ട ചുമതല ജീൻ വാൽജിനായിരുന്നു. ദാരിദ്ര്യത്തിൽ ചവിട്ടിമെതിക്കപ്പെട്ട ജീൻ വാൽജിൻ വിശപ്പകറ്റാൻ ഭക്ഷണം തേടിയിറങ്ങുന്നു. റോട്ടിക്കടയുടെ ചില്ലുഭിത്തി പൊട്ടിയത് കണ്ട് അതിന്റെ വിടവിലൂടെ റോട്ടിയെടുത്തു. ശേഷം തടവിലായി. സാഹചര്യമാണ് ഒരാളെ കുറ്റവാളിയാക്കുന്നത്. പട്ടിണികിടക്കുന്ന കുട്ടികളെ രക്ഷിക്കാൻ വേണ്ടി ഒരു റോട്ടിക്കഷ്ണം മോഷ്ടിച്ചു എന്ന കുറ്റത്തിന് ആ നല്ല മനുഷ്യൻ തടവിലായി. പല പ്രാവശ്യം ജയിൽ ചാടിയതിനാലാണ് തടവുശിക്ഷയുടെ കാലാവധി വർദ്ധിച്ചത്. ഒരിക്കൽ കുറ്റക്കാരനായ വ്യക്തി ജീവിതകാലം മുഴുവൻ അങ്ങനെ ആയിരിക്കണമെന്നില്ല. സാഹചര്യങ്ങൾ കൊണ്ട് അനീതിയിലേർപ്പെട്ടവരുണ്ട്. അവരെ സമൂഹമാണ് ഭീകരർ എന്ന് മുദ്രകുത്തുന്നത്. ഭീകരനെന്ന് ജനങ്ങൾ മുദ്രകുത്തിയ ജീൻ വാൽജിനെ തിരികെ ജീവിതത്തിലേക്ക് കൊണ്ടുവന്നത് ബിഷപ്പാണ്. ഓരോ വ്യക്തിയുടെയും ജീവിതത്തിൽ വെളിച്ചം പകരുവാനെത്തുന്ന ആളുകളുണ്ടാകും. മോഷ്ടിച്ച വെള്ളിപ്പാത്രങ്ങൾ തിരികെ നൽകുകയും കൂടെ മെഴുകുതിരിക്കാലുകൾ കൂടി സമ്മാനിക്കുകയും ചെയ്യുന്നതിലൂടെ ജീൻ വാൽജിന്റെ ജീവിതയാത്രയിൽ ഒരവസരം കൂടി നൽകുകയായിരുന്നു കഥയിലെ ബിഷപ്പ്. സാഹചര്യവും കൂട്ടുകെട്ടുകളും മൂലം വേശ്യയായി മാറേണ്ടി വന്ന ഫൻതീൻ എന്ന പെൺകുട്ടിയുടെ ജീവിതവും നമുക്ക് കാണാൻ സാധിക്കും. ചീത്ത പെണ്ണെന്ന് പേരുകേട്ടിട്ടും ത്യാഗമൂർത്തിയായ മാതാവായി അവൾ നിലകൊണ്ടു. ഫൻതീനിന്റെ മകൾ കോസത്തും നമ്മുടെ മനം കവരുന്ന കഥാപാത്രമാണ്. ക്രൂരനായ തെനാർദിയന്റെ മാനസിക പീഡനങ്ങൾ അനുഭവിച്ച് ഒടുവിൽ ജീൻ വാൽജിന് തന്നെ മകളെ പോലെയായി മാറുന്ന കോസത്തും അവളെ ജീവനതുല്യം സ്നേഹിക്കുന്ന മരിയൂസ് എന്ന യുവാവിനെയും വിക്ടർ യൂഗോ നമ്മുടെ മുന്നിൽ ചിത്രീകരിക്കുന്നുണ്ട്. ജീൻ വാൽജിന്റെ കഥയോടൊപ്പം മറ്റുള്ള കഥാപാത്രങ്ങളെയും വിക്ടർ യൂഗോ എടുത്തുകാട്ടുന്നു. വായനക്കാരുടെ മനസ്സിൽ കഥയിലുടനീളം മനുഷ്യത്വത്തിന്റെ വിലയും മൂല്യബോധമുണർത്തുന്ന സന്ദേശങ്ങളും ഉളവാക്കുന്നു. വളർന്നുവരുന്ന തലമുറയുടെ മുൻപിൽ വേദനിക്കുന്ന സമൂഹത്തെ കഥ ചിത്രീകരിക്കുന്നു. കഥയിൽ വെറുപ്പും അവഗണനയും പീഡനവും ഏറ്റുവാങ്ങാൻ വിധിക്കപ്പെട്ട ഒരു മനുഷ്യന്റെ ജീവിതത്തോടൊപ്പം സമൂഹത്തിൽ ജീവിക്കുന്ന പല വ്യക്തികളുടെയും കഥകളുമുണ്ട്. ഏതൊരു കുറ്റവാളിക്കും നന്മയുടെ പാതയിൽ വരാൻ സാധിക്കും. മാറ്റി നിർത്താതെ അവരിലുള്ള മനുഷ്യസ്നേഹം വളർത്തി ജീവിക്കാൻ സമൂഹം അനുവദിക്കണം. മനുഷ്യത്വത്തിന്റെ ഒരംശം അവരിൽ ബാക്കിയുണ്ടെങ്കിൽ അവരും ജീൻ വാൽജിനെ പോലെ ആയേക്കാം. ഇന്നത്തെ സമൂഹത്തിൽ കുട്ടികൾ പോലും വഴിതെറ്റിപ്പോകുന്നുണ്ട്. മയക്കുമരുന്നിനും മറ്റും അടിമകളായി കുറ്റകൃത്യങ്ങൾ നടത്തി ജീവിതം തന്നെ നശിപ്പിക്കുകയാണ് ഇന്നത്തെ തലമുറ. മുതിർന്നവരും ഒട്ടും പിന്നിലല്ലാത്ത അവസ്ഥ. ഇതിനു പിന്നിലെ കാരണങ്ങൾ കണ്ടെത്തി പരിഹരിക്കേണ്ടത് ഇന്ന് അനിവാര്യമായിരിക്കുന്നു. ഇന്നത്തെ തലമുറ നാളത്തെ പൗരന്മാർ എന്ന കാര്യം നാം ഓരോരുത്തരും ഓർത്തിരിക്കേണ്ടതുണ്ട്. അനീതിയെ മാറ്റി നിർത്തി നീതിയെ നമുക്ക് ക്ഷണിക്കാം. നന്ദി.
ഒ എം കരുവാരക്കുണ്ട് രചിച്ച ഈ മാപ്പിളപ്പാട്ടിന്റെ ഇശലുകൾ ചൊല്ലുന്നത് സി ടു ക്ലാസ്സിലെ മർസീന.
സുഹൈറബത്തൂൽ സാക്കിയറാലിയ ഷജറുകൾ തരവായി സലാവിൻ്റെ സുഹൃതം തരും ഗുരു ഷറഫോടെ നിധിമതി സന്തോഷപ്പൊന്തൊരു ചന്തം മുന്തിന് സുന്ദരി ചന്ദിര ശോഭിസുര പൊരുൾ കസുര. അഹ്മദ് പുണർന്ന് സുഗന്ധ വല്ലി മികഴ്ന്ന് പുകഴ്ന്ന് കനി പിറந்த നബിക്കിമ്പം ഫാത്തിമത്ത് സുഹറ. മിച്ചമിൽ ലക്ഷണം വെച്ചൊരു റോജ മിക മിക തിക തിക സഖിയണി ഹോജ. തരുൾ തരുൾ ബുഷറാനബിതൻ പൊരുൾ മകൾ സുഹറ. സുഹിറബത്തൂൽ സാക്കിയറാലിയ ഷജറുകൾ തരവായി സലാവിൻ്റെ സുഹൃതം തരും ഗുരു ഷറഫോടെ നിധിമതി സന്തോഷപ്പൊന്തുൾ ചന്തം മുന്തിന് സുന്ദരി ചന്ദിര ശോഭിസുര പൊരുൾ ഗസുറാ. മഹിന കരളിൻ്റെ കഷണമെന്നരുളിടെ മഹിമർ തരമത ഉലകിങ്കോ വിളി പിടി തരം പോൽ മതം വീതി തരം തേനടിമുടി തിരുഗുരു അവരാൽ പുകൾ മഹിള. മുത്തുസുജൂതിലാണ്ടേ പിത്തണയിട്ടോർ നിണ്ടേ ഉട്ടക്കുടലുമതുണ്ടേ ശിരമിലിട്ടേ. മുത്തുസുജൂതിലാട്ടേ പിത്തണയിട്ടോർ നിണ്ടേ ഉട്ടക്കുടലുമതുണ്ടേ ശിരമിലിട്ടേ. നളർത്തു നടപടി എതിർത്തു മതിമുകി എടുത്തു വികൃതമേ കടത്തിടലായി പടച്ചട്ട ആ കൊടുത്തിട്ട് പടച്ചട്ട കൊടുത്തിട്ട് പുതുമാരൻ ചമൈന്തിട്ട് പുറത്തു കൂടിടലായി അലിപുലി പുവിക്കിണങ്ങുവതായി. സുഹിറബത്തൂൽ സാക്കിയറാലിയ ഷജറുകൾ തരവായി സലാവിൻ്റെ സുഹൃതം തരും ഗുരു ഷറഫോടെ നിധിമതി സന്തോഷപ്പൊന്തൊരു ചന്തം മുന്തിന് സുന്ദര ചന്ദിര ശോഭിസൂര പൊരുൾഗസുറാ. സനത്തിൻ വിളക്കായി ഒളിലെങ്കി തിളങ്ങി സമതിൻ്റെ അരുൾപടി പദത്തിൽ വിളങ്ങി പിണക്കം ഇണക്കമി വിരോധം മുറുതികൾ പരിമള സഹറായി കതിർ സുഹറാ. കട്ടില പാത്രമുണ്ടേ അട്ടുതിരിക്കലുണ്ടേ ഉപ്പ് കൊടുത്തത് കൊണ്ടേ പൂർക്കപതേ. കട്ടില പാത്രമുണ്ടേ അട്ടുതിരിക്കലുണ്ടേ ഉപ്പ് കൊടുത്തത് കൊണ്ടേ പൂർക്കപതേ. സുവർഗ സിരികളിൽ അതൃപ്പം തികൈന്തവർ സുവിധ കാറ്റടങ്കൽ ഉരയുവതായി സുഹൃതര നബിക്കാതിൽ.
സുഹൃതര നിബിക്കതിലുരുവിട്ട പൊരുളാലെ ആളോതളോതിടലായി ചിരിയുമായി തൊഴുന്തു നയന്തിടലായി. സുഹിറബത്തൂൽ സാക്കിയറാലിയ ഷജറുകൾ തരവായി സലാവിൻ്റെ സുഹൃതം തരും ഗുരു ഷറഫുടെ നിധിമതി സന്തോഷപ്പുന്തിരി ചന്തം മുന്തിന സുന്ദര ചന്ദിര ശോഭിസുര പൊരുൾ ഗസുറ. അഹമ്മദ് പുണർന്ന് സുഗന്ധ വല്ലി മികഴ്ന്ന് പൊങ്കഴ്ന്ന് കനി പിറந்த നിബിക്കിമ്പം ഫാത്തിമത്ത് സുഹറ മിച്ചമിൽ ലക്ഷണം വെച്ചൊരു റോജ മിക മിക തിക തിക സംഗിളി ഹോജ തരുൾ തരുൾ ബുഷറാനബിതൻ പൊരുൾ മകൾ സുഹറ. സുഹിറബത്തൂൽ സാക്കിയറാലിയ ഷജറുകൾ തരവാസലാവിൻ്റെ സുഹൃതം തരും ഗുരു ഷറഫോടെ നിധിമതി സന്തോഷപ്പൊന്തൊരു ചന്തം മുന്തിന സുന്ദര ചന്ദിര ശോഭിസുര പൊരുൾ ഗസുറാ.
സ്കൂളിലെ സയൻസ് ക്ലബിലെ കുട്ടികൾ തയ്യാറാക്കിയ ഒരു റിസർച്ച് പ്രോജക്ട്, സർവേ എന്നിവയെ അടിസ്ഥാനപ്പെടുത്തിയുള്ള ഒരു ഡോക്യുമെന്ററിയാണ് സി ടു ക്ലാസ്സിലെ അഞ്ജല കെ ഷിബു അവതരിപ്പിക്കുന്നത്. കൊച്ചി ആകാശവാണിയുടെ പ്രിയ ശ്രോതാക്കൾക്ക് നമസ്കാരം. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് അധ്യയന വർഷം ഞാനും എൻ്റെ സുഹൃത്തും ചേർന്ന് നടത്തിയ റിസർച്ച് ടൈപ്പ് പ്രൊജക്ടിന്റെ റിപ്പോർട്ട് അവതരണമാണ് ഞാനിവിടെ നിർവഹിക്കുന്നത്. ഞങ്ങൾ അവതരിപ്പിച്ച വിഷയം കൗമാരക്കാരുടെ ജീവിതശൈലി എന്നതായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴ് മുതൽ രണ്ടായിരത്തി പന്ത്രണ്ട് വരെ ജനിച്ച ഞാൻ ഉൾപ്പെടെയുള്ള കൗമാരക്കാരായ ജെൻസി തലമുറയിൽപ്പെട്ടവർ ഡിജിറ്റൽ ലോകത്ത് മുഴുകി വളർന്ന ആദ്യ തലമുറയാണ്. അതുപോലെ തന്നെ വ്യത്യസ്ത ഭക്ഷണ രീതികളിലും ഒട്ടേറെ മാറ്റങ്ങളിലും ഞങ്ങൾ ഉൾപ്പെട്ടിട്ടുണ്ട്. ഇപ്പോഴത്തെ ആരോഗ്യമുള്ള കൗമാരക്കാരാണ് നാളത്തെ ആരോഗ്യമുള്ള പൗരന്മാർ. സമീകൃത ആഹാരമടങ്ങുന്ന ജീവിതശൈലിയാണ് അവരെ ആരോഗ്യമുള്ളവരായി മെനഞ്ഞെടുക്കുന്നത്. ക്ലാസ്സിലെ കുട്ടികളുടെ ഉണർവില്ലായ്മയും ആരോഗ്യ പ്രശ്നങ്ങളുമാണ് ഞങ്ങളെ ഈ വിഷയത്തിലേക്ക് എത്തിച്ചത്. ഇതിനെ തുടർന്ന് കുട്ടികളുടെ ഇടയിൽ ഭക്ഷണശൈലിയെ പറ്റിയുള്ള പത്ത് ചോദ്യങ്ങൾ ഉൾപ്പെടുത്തി ഒരു സർവേ നടത്തി. അതിൽ നിന്നും ഞങ്ങൾക്ക് മനസ്സിലായത് അവരിൽ പലരും പ്രാതൽ പോലും കഴിക്കാതെ ഒരു കുപ്പി വെള്ളം പോലും തികച്ചു കുടിക്കാതെയാണ് ഒരു ദിവസം തള്ളി നീക്കുന്നത്. മിക്കവർക്കും ഒരു ദിവസത്തേക്കുള്ള ഭക്ഷണം എന്നതുപോലും പഫ്സും മറ്റ് ഫാസ്റ്റ് ഫുഡ് ഇനങ്ങളുമാണ്. ദാഹം തീർക്കാൻ ശീതളപാനീയങ്ങളും മറ്റു രാസപാനീയങ്ങളും സ്ഥാനം പിടിച്ചിരിക്കുന്നു. കൗമാരക്കാരായ കുട്ടികളുടെ പല ആരോഗ്യ പ്രശ്നങ്ങൾക്കും ആരോഗ്യകരമായ ഭക്ഷണരീതി ഒരു പരിഹാരമാണ്. ആരോഗ്യകരമായ ഭക്ഷണരീതി എന്നാൽ കൃത്യമായ സമയങ്ങളിൽ പോഷകസമ്പന്നമായ ആഹാരം കഴിക്കുന്നതോടൊപ്പം ആവശ്യമായ അളവിൽ ശുദ്ധജലം കുടിക്കുന്നതും കൂടിയാണ്.
കൗമാരക്കാരുടെ ശരിയായ ഭക്ഷണരീതിയെപ്പറ്റി കൂടുതലറിയാൻ അടുത്തുള്ള ഗവൺമെന്റ് ഹോസ്പിറ്റലിലെ ഡയറ്റീഷ്യനെ ഞങ്ങൾ സമീപിച്ചു. ഇത് വേഗത്തിലുള്ള വളർച്ചയുടെയും വികാസത്തിന്റെയും കാലഘട്ടമാണെന്നും ആയതിനാൽ ആരോഗ്യമുള്ള ശരീരത്തിന് പോഷകങ്ങളടങ്ങിയ ഭക്ഷണരീതി അനിവാര്യമാണെന്നും നിത്യേനെ ഒരു മണിക്കൂറെങ്കിലും ശാരീരിക പ്രവർത്തനങ്ങളിൽ ഏർപ്പെടാനും ആറ് മുതൽ എട്ട് മണിക്കൂർ വരെ ഉറങ്ങുവാനും മൂന്ന് ലിറ്ററോളം വെള്ളം കുടിക്കുവാനും നിർദ്ദേശിച്ചു. ഈ നിർദ്ദേശങ്ങളെല്ലാം ഉൾപ്പെടുത്തി ഞങ്ങൾ കുട്ടികളുടെ ഇടയിൽ ഒരു ബോധവൽക്കരണം നടത്തി. കൂടാതെ പ്രിൻസിപ്പളുമായി ചർച്ച ചെയ്ത് വാട്ടർ ബെൽ എന്ന പദ്ധതിയും കൊണ്ടുവരാൻ തീരുമാനിച്ചു. ഓരോ ദിവസവും കുട്ടികൾക്ക് വെള്ളം കുടിക്കുവാനായി രാവിലെയും ഉച്ചയ്ക്കും പ്രത്യേക ബെൽ സ്കൂളിൽ മുഴങ്ങും. ഇതാണ് വാട്ടർ ബെൽ കൊണ്ടുദ്ദേശിക്കുന്നത്. കൂടാതെ ഹെൽത്തി ഫുഡ് ഫെസ്റ്റ് സ്കൂളിൽ എൻ എസ് എസിന്റെയും എസ് പി സിയുടെയും പിന്തുണയോടെ ഞങ്ങൾ നടത്തി. പ്രതീക്ഷിച്ചതിലും മേലെയായിരുന്നു കുട്ടികളുടെ പ്രതികരണം. ഇതുവരെ നാം കാണാത്ത ആരോഗ്യപരമായ പരമ്പരാഗത ഭക്ഷ്യവസ്തുക്കൾ രുചി വൈവിധ്യങ്ങളോടെ അവർ അവതരിപ്പിച്ചു. അതുപോലെ തന്നെ സ്കൂൾ ക്യാൻറ്റീനിൽ കൊടുത്തിരുന്ന സമൂസ, കട്ട്ലറ്റ് പോലുള്ള എണ്ണ പലഹാരങ്ങൾ നിർത്തി പകരം ആവിയിൽ വേവിച്ചെടുത്ത പലഹാരങ്ങൾ, എള്ളുണ്ട, ഡ്രൈ ഫ്രൂട്ട്സ് പോലെയുള്ള ഹെൽത്തി സ്നാക്സ് കൊണ്ടുവരാൻ തീരുമാനിച്ചു. സ്കൂൾ അസംബ്ലിയിൽ പത്ത് മിനിറ്റ് വാമപ്പ് സെഷനും ഉൾപ്പെടുത്താൻ തീരുമാനിച്ചു. ഈ പ്രവൃത്തികളിലൂടെ പ്രത്യക്ഷമായ മാറ്റങ്ങൾ ഞങ്ങൾക്കുണ്ടാക്കാൻ സാധിച്ചില്ലെങ്കിലും ചെറിയ തോതിലുള്ള മാറ്റങ്ങളും ആരോഗ്യകരമായ ഭക്ഷണരീതിയെക്കുറിച്ചുള്ള അവബോധവും കുട്ടികളിൽ ഉണ്ടാക്കാൻ ഞങ്ങൾക്ക് സാധിച്ചു. കൗമാരക്കാരുടെ മാനസിക സംഘർഷങ്ങൾ ലഘൂകരിക്കുന്നതിനായി മൊബൈൽ ഫോണിന്റെ ഉപയോഗം കുറച്ച് കുടുംബാംഗങ്ങളുമായി ഇടപഴകാൻ കൂടുതൽ സമയം കണ്ടെത്തുക. ജൈവ കൃഷിരീതികളുമായി അടുക്കളത്തോട്ടങ്ങളും പൂന്തോട്ടങ്ങളും കുട്ടികളുടെ മേൽനോട്ടത്തിൽ നടപ്പിലാക്കുക. അച്ഛനമ്മമാരോടും മറ്റടുത്ത കുടുംബാംഗങ്ങളോടും ഓരോ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾ വരെ പങ്കുവെക്കുന്നത് കുട്ടികളുടെ ശീലമാക്കുക. എന്നിങ്ങനെയുള്ള ചെറിയ ചെറിയ കാര്യങ്ങൾ നടത്തി കൗമാരക്കാരെ ആരോഗ്യപരമായും മാനസികപരമായും ശക്തരാക്കാൻ അവസരങ്ങൾ ഒരുക്കുകയാണ് ഞങ്ങൾ ചെയ്ത തുടർ നടപടികൾ. തെറ്റായ ഭക്ഷണശീലങ്ങൾ അനുവർത്തിക്കുമ്പോൾ പല ജീവിതശൈലി രോഗങ്ങൾക്കും അടിമപ്പെടുന്നു. മാത്രവുമല്ല, അവർ അലസരായും തീരുന്നു. അപ്പോഴാണ് കുട്ടികൾ ലഹരി പോലെയുള്ള വസ്തുക്കളിലേക്ക് തിരിയുന്നത്. ആരോഗ്യമുള്ള ഭക്ഷണം ആരോഗ്യമുള്ള വ്യക്തിയെ സൃഷ്ടിക്കുമെന്നതിനാൽ പല സാമൂഹിക വിപത്തിൽ നിന്നും കൗമാരക്കാരെ രക്ഷിക്കാനാകും. ശരീരത്തെയും മനസ്സിനെയും കരുത്തരാക്കാൻ നല്ല ഭക്ഷണരീതികൾക്ക് ആകും എന്ന കാഴ്ചപ്പാട് പുതുതലമുറ ഏറ്റെടുത്താൽ ഒരു സാമൂഹിക വിപ്ലവം തന്നെ സൃഷ്ടിക്കും. അതാണ് ഞങ്ങളുടെ ഗവേഷണ പ്രോജക്ട് നൽകുന്ന സന്ദേശവും. നന്ദി. എ വൺ ക്ലാസ്സിലെ അന്ന മരിയ പോൾ എഴുതി അവതരിപ്പിക്കുന്ന മൂന്ന് കുട്ടി കവിതകളാണ് അടുത്തത്.
നമസ്കാരം, ഞാൻ അന്ന മേരി പോൾ. ഏവരെയും ഞാൻ എൻ്റെ കവിതകളുടെ കുഞ്ഞു ലോകത്തേക്ക് ക്ഷണിക്കുന്നു. എൻ്റെ ആദ്യത്തെ കവിത ചിന്തകൾ. പ്രാണിതൻ പ്രാണനുടെ സീമയെത്തും മുൻപേ ജീവനെ ഹനിക്കും സുമം. വളരുന്നു കരയുന്ന ശിശുതൻ കരളിൽ. ഭ്രമിക്കും കടലിൻ ഉദരമാം മണൽത്തരികൾ താഴ്ത്തപ്പെടുന്നു നിർദ്ദയ കടലാൽ. ജഡികമാം മൃതത്തിന് ജീവൻ നൽകുവാൻ കഴിയുമീ അശരീരി മിത്രമോ ശത്രുവോ?
എൻ്റെ രണ്ടാമത്തെ കവിത വാക്കുകൾ. പകലോൻ തൻ ജ്വലിക്കും നഗ്നനയനത്തിൻ ഉഷ്ണം തടയും കൂട്ടം തന്നെയ അജ്ഞവാനത്തിൻ പ്രകാശവശ്യത്തെ മറയ്ക്കുന്നു. ശാഠ്യത്തിൻ വട്ടത്തിൽ ഞാൻ ആർജിച്ച ഈ കൂട്ടം ചപ്പുസമം നാലുദിക്കും ഒഴുക്കിവിട്ടു. ജലപ്രവാഹവും കൊലയും കൂടെ ഇന്ദ്രധനുസ് ചൂടുന്ന മലർക്കാവും തീർത്ത് ഒടുക്കമവ എന്നടുക്കലേക്ക് തന്നെ മടങ്ങി. തീ കായുന്ന ഈ തിരയെ ഭരിക്കുന്നവൻ സാഹസി. എൻ്റെ അവസാനത്തെ കവിത സമയം. നിശ്ചയം ഘടിപ്പിക്കും അനിശ്ചിത സഞ്ചാരം. പ്രാണഹിംസതൻ കരാറ് നിനക്കു നൽകിയ കാലനമാശ്രിതൻ അത്രയ്ക്കൽപ്പൻ. പിച്ചുപിടിച്ചോടിടും എന്നെ നീ എന്നടച്ചിടും നിൻ കയ്യാമത്തിൽ. തിരികെ ഗമിക്കുവാൻ ഒക്കുമോ അജ്ഞമാം നിൻ ഈ വഴിയിൽ. നന്ദി.
ഞങ്ങൾ ആലുവ ഗവൺമെന്റ് ബോയ്സ് ഹയർ സെക്കൻഡറി സ്കൂളിലെ കുട്ടികൾ അവതരിപ്പിച്ച വിവിധ പരിപാടികൾ നിങ്ങൾക്കിഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇതിന്റെ തുടർഭാഗവുമായി ഞങ്ങൾ വീണ്ടും എത്തും നാളെ രാത്രി എട്ടഞ്ചിന് യുവവാണിയിൽ. ഈ പരിപാടികൾ ആസ്വദിച്ച എല്ലാ പ്രിയ ശ്രോതാക്കൾക്കും നന്ദി.
kochi ആകാശവാണിയുടെ യുവവാണി പരിപാടിയിൽ വിവിധ പരിപാടികൾ അവതരിപ്പിക്കാൻ നിങ്ങൾക്ക് താൽപ്പര്യമുണ്ടോ? പതിനെട്ടിനും മുപ്പത്തിയഞ്ചിനും ഇടയിൽ പ്രായമുള്ളവർക്കാണ് അവസരം. യൂത്ത് ക്ലബ്ബുകൾക്കും പങ്കെടുക്കാം. ഇതിനായി നിങ്ങളുടെ വിവരങ്ങൾ ഉൾപ്പെടുത്തി തൊണ്ണൂറ്റിനാല് നാൽപ്പത്തിയേഴ് അൻപത്തിയാറ് ഇരുപത്തിരണ്ട് പന്ത്രണ്ട് എന്ന നമ്പറിലേക്ക് വാട്സപ്പ് സന്ദേശം അയക്കാം. സന്ദേശങ്ങൾ യുവവാണി എന്ന തലക്കെട്ടോടെ വേണം അയക്കാൻ. നമ്പർ ഒരിക്കൽ കൂടി പറയാം: തൊണ്ണൂറ്റിനാല് നാൽപ്പത്തിയേഴ് അൻപത്തിയാറ് ഇരുപത്തിരണ്ട് പന്ത്രണ്ട്. Nine double four seven five six double two one two. Yuvavani എന്ന തലക്കെട്ട് കൊടുക്കാൻ മറക്കരുത്.
ഇന്നത്തെ യുവവാണി ഇവിടെ സമാപിക്കുന്നു. നിർവഹണം റിയ.
യുവവാണി സമാപിക്കുന്നു.